ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല രുചിയായതിന്. ചോറിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം മതി, വേറെ കറികളൊന്നും വേണ്ട, അത്രയ്ക്കും ടേസ്റ്റായതിന്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മുട്ടയും പപ്പടം കൊണ്ടുള്ള ഒരു റോസ്റ്റ് തയ്യാറാക്കാം. ചോറ്, ഇഡ്ഡലി, ചപ്പാത്തി, അപ്പം ഇതിനെല്ലാം കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു റോസ്റ്റാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ പപ്പടമൊക്കെ ചേർത്തത് തയ്യാറാക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: 2 സവാള, മീഡിയം സൈസിലുള്ള 2 സവാള, ഒരു തക്കാളി, ഒരു ക്യാപ്സിക്കം, പിന്നെ 3 മുട്ട പുഴുങ്ങിയത്, ഇത്രയും ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളി, ഇത്രയും വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കാം. പിന്നെ 4 പപ്പടവും, 5 വേണമെങ്കിൽ 5 പപ്പടം എടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ചാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഇവിടെ 4 പപ്പടമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് സവാള നീളത്തിൽ ചെറുതായിട്ട് അരിയാം. ഒരു പാൻ ചൂടായി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായ വെളിച്ചെണ്ണയിൽ നമ്മൾ എടുത്ത സവാള അരിഞ്ഞത് ചേർക്കാം. ഇനി ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ചതച്ചതാ, പേസ്റ്റല്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ആദ്യം എടുത്തല്ലോ, അത് ചതച്ചതാണ് ഇപ്പം ഇട്ടത്. അല്പം ഉപ്പ് ചേർക്കാം. സവാളയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. പെരുംജീരകവും കുരുമുളകും കൂടി ചൂടാക്കിയിട്ട് പൊടിച്ച പൊടിയായത് ഇതൊരു 3/4 ടീസ്പൂൺ ഇടാം. സ്റ്റൗ അങ്ങ് ഓഫാക്കിയിട്ട് പൊടികളിടാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടു, കാശ്മീരി മുളക് പൊടിയായിട്ടത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. തക്കാളി ചേർക്കാം. ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർക്കാം.
കുറച്ചുകൂടി വെള്ളം ചേർക്കാം. ഉപ്പ് ആദ്യം സവാളയിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പപ്പടം ഇതിനകത്ത് ചേർക്കുക. അന്നേരം പപ്പടത്തിന് ഉപ്പാണല്ലോ, പിന്നെ അത് നോക്കിയിട്ട് പിന്നീട് ഉപ്പ് ചേർത്താൽ മതി. ഇതൊന്ന് തിളക്കട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. 3 മുട്ട ഇതിന് വേണ്ടിയിട്ട് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ വെള്ള മാത്രം ചെറുതായിട്ടിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തു. അത് ഇതിനകത്ത് ചേർക്കാം. ക്യാപ്സിക്കം അരിഞ്ഞതും ഇതിനകത്ത് ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർക്കാം. എന്നിട്ട് അത് അടച്ചു വയ്ക്കാം. ഇതിൽ തേങ്ങാക്കൊത്തൊക്കെ വേണമെങ്കിൽ ചേർക്കാം, നല്ലതാണ്. ഇതൊന്ന് അടച്ചു വയ്ക്കാം. നമ്മളെടുത്ത 4 പപ്പടം എടുത്തത്, ഈ 4 പപ്പടവും ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തു. ഇനി ഇത് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ഇങ്ങനെ മുറിക്കണമെന്നില്ല, നമ്മളല്ലാതെ പപ്പടം വറുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. വറുത്തെടുത്ത പപ്പടം ഇതിപ്പോൾ ദാ ഈ ഇത്രയും പീസ്, ഇതിനെ ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് പൊടിക്കാം. ഒരുപാടങ്ങ് പൊടി പൊടിയായിട്ടാവരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചാൽ മതി. ഇനി ഇതിൽ ചേർക്കാം. ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് കുറവ് ആണെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. ഒരു 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. നമ്മൾ ഈ 3 മുട്ടയുടെയും മഞ്ഞയായത് ഇതും ചെറുതായിട്ടൊന്ന് മുറിച്ച് ഇതിനകത്ത് ചേർക്കാം. ഈ മുട്ടയുടെ മഞ്ഞയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. പിന്നെ ഒരുപാട് ഇളക്കരുത്.
ഭയങ്കര രുചിയായിരുന്നു. ഇത് നമുക്ക് വേറൊരു പാനിലേക്ക് മാറ്റാം. ഒരു 2 മിനിറ്റ് കൂടെ അടച്ചു വയ്ക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നല്ല രുചിയായതിന്. ചോറിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം മതി, വേറെ കറികളൊന്നും വേണ്ട, അത്രയ്ക്കും ടേസ്റ്റാണ് ഇതിന്. ഇത് ചെയ്തിട്ടില്ലാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.